എത്ര പഠിച്ചാലും മതിയാകാത്ത ഷംസൂക്ക. പുസ്തകങ്ങളോടും പേരിനൊപ്പം ചേർക്കുന്ന ഡിഗ്രികളോടുമുള്ള ഷംസൂക്കയുടെ ആവേശത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. ദാരിദ്ര്യം കാരണം പൊറുതിമുട്ടിയ കുടുംബത്തിന് അത്താണിയാകാൻ ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയതാണ് ഷംസുദ്ദീൻ തൈക്കണ്ടി. ദിനേശ് ബീഡി കമ്പനിയിൽ ആദ്യം ജോലി, പിന്നെ 19 വർഷത്തോളം പ്രവാസം, ഒടുവിൽ ഓട്ടോ ഡ്രൈവർ. തലമുടികൾ നരച്ചു തുടങ്ങിയെങ്കിലും പഠിക്കണമെന്ന ആഗ്രഹം നരപിടിക്കാതെ തലയിലുണ്ടായിരുന്നതിനാൽ 2011-ൽ സാക്ഷരതാ ക്ലാസ്സിൽ ചേർന്നു.
ഗൾഫിലെ ജോലി മതിയാക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം അന്നേരം കിട്ടിയത്. അപ്പോൾ SSLC മുതൽ അങ്ങ് തുടങ്ങിയതാണ്. സാക്ഷരതാ മിഷൻ്റെ SSLC തുടങ്ങിയപ്പോൾ അതിൽ ആറാം ബാച്ചിലാണ് SSLCക്ക് ചേർന്നത്. പുതിയ ബാച്ച് പ്ലസ് ടുവിൻ്റെ ബാച്ച് തുടങ്ങിയതാണ്. ആ സമയത്ത് ഞാൻ പ്ലസ് ടുവിന് ചേർന്നു.
+2 പൂർത്തിയാക്കിയതിന് പിന്നാലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലയാളത്തിൽ ബിരുദമെടുത്തു. ജയിച്ചു തുടങ്ങിയപ്പോൾ ആവേശം ഇരട്ടിയായി. എന്നാൽ പിന്നെ MA-കാരനാകണമെന്ന മോഹം. ഓട്ടോ ജീവിതത്തിന്റെ ഇടവേളയിലായിരുന്നു സ്റ്റഡി ടൈം. ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടിയൊതുക്കിയിട്ടും സവാരികളുടെ വെയിറ്റിംഗ് ടൈമിലും പഠിച്ചു. ജീവിതത്തെ ജയിച്ചതുപോലെ ഭാഷയെയും ജയിച്ച ഈ MA-കാരൻ ഓട്ടോ ഡ്രൈവർക്ക് ഒന്നേ പറയാനുള്ളൂ, ജോലി നേടാനല്ല, നമ്മളെ നമ്മളാക്കാനും കൂടിയാണ് പഠനം. നിഖിൽ അളവൂർ, News Malayalam, കണ്ണൂർ.